നമസ്കാരം. മെക്സിക്കൻ സെനറ്റിൽ അംഗങ്ങൾ തമ്മിൽ രൂക്ഷമായ വാക്കേറ്റവും കയ്യാങ്കളിയും. വിദേശ സൈനിക സാന്നിധ്യം സംബന്ധിച്ച ചർച്ചകൾക്കൊടുവിൽ ദേശീയഗാനം ആലപിക്കുന്നതിനിടയിലാണ് പ്രതിപക്ഷ നേതാവും ഭരണകക്ഷി പ്രതിനിധിയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. തുടർന്ന് മറ്റ് എം പിമാരും ഇതിലുൾപ്പെട്ടതോടെ parliament അന്തരീക്ഷം കലുഷിതമായി. സംഘർഷാവസ്ഥയുടെ തുടക്കം പ്രതിപക്ഷമായ ഇൻസ്റ്റിറ്റ്യൂഷണൽ റവല്യൂഷണറി പാർട്ടി തലവൻ അലജാൻഡ്രോ അലിറ്റോ മൊറീനോയും ഭരണകക്ഷിയായ മൊറീന പാർട്ടിയിലെ സെനറ്റ് പ്രസിഡന്റ് ജെറാർഡോ ഫെർണാണ്ടസ് നൊറോണോയും തമ്മിലായിരുന്നു. മൊറീനോ ഫെർണാണ്ടസ് നൊറോണയെ സമീപിച്ച് സംസാരിക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ സംഭാഷണം പെട്ടെന്ന് തന്നെ ഏറ്റുമുട്ടലേക്ക് വഴിമാറുകയായിരുന്നു. സംഘർഷത്തിനിടെ അലജാൻഡ്രോ അലിറ്റോ മൊറീനോ ഒരു ഫോട്ടോഗ്രാഫറെ ഇടിച്ചു വീഴ്ത്തിയതായി എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം സംഘർഷത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ച ഫെർണാണ്ടസ് നൊറോണയെ മറ്റൊരു നിയമസഭാംഗം ആക്രമിക്കാൻ ശ്രമിച്ചതോടെ സാഹചര്യം കൂടുതൽ വഷളായി. സംഭവത്തെക്കുറിച്ച് പിന്നീട് നടത്തിയ പത്രസമ്മേളനത്തിൽ മൊറീനോ തന്നെ കൊല്ലാൻ ശ്രമിച്ചുവെന്ന് ഫെർണാണ്ടസ് ആരോപിച്ചു. സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വെള്ളിയാഴ്ച അടിയന്തര സമ്മേളനം വിളിച്ചു ചേർക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ സമ്മേളനത്തിൽ അലജാൻഡ്രോ അലിറ്റോ മൊറീനോയെയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന മറ്റ് മൂന്ന് പി ആർ ഐ നിയമസഭാ അംഗങ്ങളെയും പാർലമെന്റിൽ നിന്ന് പുറത്താക്കാൻ സാധ്യതയുണ്ട്. അതേസമയം പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത് ജെറാർഡോ ഫെർണാണ്ടസ് നൊറോണയാണ് എന്ന് അലജാൻഡ്രോ അലിറ്റോ മൊറീനോ ആരോപിച്ചു. Mexico യിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സൈനിക സാന്നിധ്യം സംബന്ധിച്ച വിഷയത്തിൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളാണ് ഈ സംഘർഷത്തിന് പിന്നിലെ പ്രധാന കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ തർക്ക വിഷയത്തിൽ പാർലമെന്റിൽ നടക്കുന്ന ചർച്ചകൾക്കിടയിലാണ് പ്രകോപനപരമായ സംഭവങ്ങൾ അരങ്ങേറിയത്. അംഗങ്ങൾ തമ്മിലുള്ള ഇത്തരം കയ്യാങ്കളികൾ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാവിയെയും പൊതുജന വിശ്വാസത്തെയും പ്രതികൂലമായി ബാധിക്കാനിടയുണ്ടെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. വരും ദിവസങ്ങളിൽ നടക്കുന്ന അടിയന്തര സമ്മേളനവും അതിലെ തീരുമാനങ്ങളും വിഷയം കൂടുതൽ നിർണായകമാക്കും.